അതെ,
നമ്മുടെ M Swaraj എവിടെ?
M Swaraj ഒക്കെ ഉറപ്പായിട്ടും വരുമല്ലോ. എം സ്വരാജിന്റെ പിന്നിൽ അങ്ങ് പാർട്ടി ഒന്നടങ്കം അണിനിരന്നിരിക്കുകയല്ലേ, ഒരു ഭിന്നതയുമില്ലാതെ. പി വി അൻവറിന് മറുപടി കൊടുക്കണം, UDF ഇന് മറുപടി കൊടുക്കണം, ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ പോകേണ്ടത് എൽ ഡി എഫ് പാർട്ടി ഓഫീസിലെ ഒരുക്കങ്ങൾ എന്തൊക്കെയെന്ന് അറിയാനാണ്. വി എസ് രഞ്ജിത്ത് തയ്യാറായോ? Ranjith, good afternoon.
Ranjith, എവിടെ നിന്നാണ് എൽ ഡി എഫിന്റെ റാലി തുടങ്ങുന്നത്?
സ്മൃതി, ഞാൻ നിൽക്കുന്നത് ഈ ചന്ത ഇവിടെ Nilambur ഇന്റെ അങ്ങാടിയിൽ തന്നെയാണ്. ഇവിടെയാണ് എൽ ഡി എഫിന്റെ പ്രചരണം അവസാനിക്കാൻ പോകുന്നത്. പക്ഷേ സ്വരാജിനൊപ്പം നമ്മുടെ സാനിയോ മനോമിയുണ്ട്. അല്പസമയത്തിനകം സ്വരാജും ഈ സംഘം മുഴുവൻ ഈ Nilambur ഇലെ അങ്ങാടിയിലേക്ക് എത്തിച്ചേരും. ഇപ്പൊ ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ട് ബാരിക്കേഡ് ഉപയോഗിച്ച് ഈ ഭാഗം ബ്ലോക്ക് ചെയ്യണം. ഈ ഭാഗത്തേക്കായിരിക്കും മുഴുവൻ പ്രവർത്തകരും, സി പി എമ്മിന്റെ മുഴുവൻ പ്രവർത്തകരും എത്തിച്ചേരുക. ഓരോ ഭാഗത്തായി Nilambur ടൗണിന്റെ പല ഭാഗത്തായി മൂന്ന് മുന്നണികൾക്കും സ്ഥലങ്ങൾ അനുവദിച്ചിട്ടുണ്ട്. ആ സ്ഥലങ്ങളിലായിരിക്കും ആളുകൾ ഒത്തുചേരുക. ഇവിടെ ഞാൻ നിൽക്കുന്നത് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് അനുവദിച്ചിട്ടുള്ള സ്ഥലത്താണ്. നിങ്ങൾ അവിടുന്ന് പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഇവിടെ കേൾക്കില്ല, ഭയങ്കര ബഹളമാണ്. എല്ലാ വാഹനങ്ങളും ഇവിടെ എത്തിച്ചേർന്ന് അതിന്റെ അനൗൺസ്മെന്റ് വാഹനങ്ങളൊക്കെ ആയി അതിന്റെ ഒരു ബഹളത്തിൽ യഥാർത്ഥത്തിൽ അവിടെ നിന്നുള്ള കമ്മ്യൂണിക്കേഷൻ കേൾക്കാൻ പറ്റാത്തൊരു സാഹചര്യം കൂടി ഇവിടെ ഉണ്ട്. ഏതായാലും അല്പസമയത്തിനകം എൽ ഡി എഫിന്റെ പ്രചരണ വാഹനങ്ങളും അണികളും മുഴുവൻ വാഹന പ്രചരണ ജാഥയായി സ്ഥാനാർത്ഥി ഉൾപ്പെടെ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരും. റോഡ് മുഴുവൻ ബ്ലോക്ക് ചെയ്തുകൊണ്ട് മുഴുവൻ മൂന്ന് നാല് ഭാഗങ്ങളായി തിരിച്ചുകൊണ്ട് എല്ലാ സ്ഥാനാർത്ഥികൾക്കും ഓരോ മുന്നണിക്കും ഓരോ ഇടങ്ങളായി വീതിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ബാരിക്കേഡ് ഉപയോഗിച്ച് പോലീസ് ചന്തക്കുന്ന് ഭാഗത്തേക്കുള്ള, Nilambur ഭാഗത്തേക്കുള്ള റോഡ് ബ്ലോക്ക് ചെയ്ത് വാഹനങ്ങൾ തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്.
Okay Ranjith,
എഴുന്നൂറിലധികം പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. ഈ റാലികൾ തമ്മിൽ കൂട്ടിമുട്ടിയൊരു സംഘർഷത്തിലേക്ക് നീങ്ങരുതല്ലോ.
അതെ, ഓരോ പ്രത്യേക സ്ഥലങ്ങളാണ്, ഒരു സ്ഥലത്ത് കേന്ദ്രീകരിക്കില്ല, പ്രത്യേക ഇടങ്ങൾ ഓരോ പാർട്ടിക്കുമായി നിശ്ചയിച്ചു കൊടുത്തിരിക്കുന്നു. തൃണമൂൽ congress അല്ലെങ്കിൽ പി വി അൻവർ മാത്രമാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പി വി അൻവർ നേരത്തെ തന്നെ ഒരു റോഡ് ഷോ നടത്തി കഴിഞ്ഞു.
അതാണ് പി വി അൻവറിന്റെ കൊട്ടിക്കലാശം കഴിഞ്ഞിരിക്കുന്നത്.
സൺഡേ ആയിരുന്നു റോഡ് ഷോ.
പക്ഷെ അദ്ദേഹത്തിന് ഒരു ബുദ്ധിയുണ്ട്. എല്ലാവരും ഇപ്പോൾ റോഡിൽ ഈ കൊട്ടിക്കലാശം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ വീടുകൾ തോറും അദ്ദേഹം പോകും.
അതാണ് പി വി അൻവറിന്റെ ഒരു മാസ്റ്റർ ബ്രെയിൻ. അത് എത്രത്തോളം വോട്ടുണ്ടാക്കും അല്ലെങ്കിൽ വോട്ട് പിടിക്കുമെന്നതറിയാനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അതാ നോക്കൂ, ഇപ്പോൾ പ്രേക്ഷകർക്ക് ആറ് സ്ക്രീനുകളിലായി പലയിടങ്ങളിൽ നിന്നുള്ള ഇനിയും കൂടുതൽ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്താൻ പോവുകയാണ്. നമ്മുടെ കമന്റ് ബോക്സിലും കൂട്ടയടി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. M Swaraj ജയിക്കും, aryadan shoukath ജയിക്കും, പി വി അൻവർ ജയിക്കും എന്നൊക്കെ പറഞ്ഞുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാക്പോർ അവിടെ നടക്കുകയാണ്. കൊട്ടിക്കലാശത്തിലേക്ക് എത്തുകയാണ്. ഇനി Nilambur ഇന്റെ മണ്ണിലെ Nilambur ഇന്റെ ജനത തീരുമാനിക്കും മറ്റന്നാൾ പോയി ആർക്ക് വോട്ട് കൊടുക്കണം എന്നുള്ളത്.